നമസ്കാരം. കേരളത്തിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും നിയമവിരുദ്ധമായ പെരുമാറ്റങ്ങൾക്കും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഈ അമ്മയുടെയും മകളുടെയും മരണം. കമലേശ്വരം ആര്യൻകുഴി ശാന്തി ഗാർഡൻസിൽ എസ് എൽ സജിത, മകൾ ഗ്രീമ എസ് രാജ് എന്നിവരുടെ മരണം കേവലം ഒരു ആത്മഹത്യയല്ല, മറിച്ച് ഭർത്താവിന്റെ മാനസിക പീഡനവും അവഗണനയും മൂലമുണ്ടായ കൊലപാതകത്തിന് തുല്യമായ കുറ്റകൃത്യമാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ആറു വർഷം മുൻപാണ് ഗ്രീമയും അമ്പലത്തറ സ്വദേശിയായ ഉണ്ണികൃഷ്ണനും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുന്നൂറ് പവനിലധികം സ്വർണവും വീടും വസ്തുവും നൽകി നടത്തിയ ആ വിവാഹം ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പോലും തികയുന്നതിന് മുൻപേ ഗ്രീമയെ ഉപേക്ഷിച്ച് ഇയാൾ വിദേശത്തേക്ക് പോയി. പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അയർലൻഡിൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്തു വരികയാണ് ഇയാൾ. കഴിഞ്ഞ തവണ ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിനെത്തിയിരുന്നു. ആ സമയം പോലും ഗ്രീമയെ ഇയാൾ മാനസികമായി അവിടെ വെച്ച് അപമാനിച്ചിരുന്നു. മകളെ അപമാനിക്കുന്നത് കണ്ട് ആ അമ്മയും ബോധരഹിതയായി വീണിരുന്നു. അത്രയും ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് പോലും ഇയാൾ നടത്തിയിരിക്കുന്നത്. ഈ ഒരു അപമാനം സഹിക്കവയ്യാതെയാണ് മകൾക്കൊപ്പം ആ അമ്മയും ജീവനൊടുക്കിയത്. ഇവരുടെ മരണത്തിന് കാരണമായത് സയനൈഡാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരാൻ സാധിക്കൂ. ആരാണ് ഇവർക്ക് സയനൈഡ് എത്തിച്ചു നൽകിയത് എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തും. അതേസമയം ഈ ഇരുന്നൂറ് പവൻ സ്വർണത്തിനും സ്വത്തിനും എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. അമ്മയും മകളും സയനൈഡ് ഉപയോഗിച്ചാണ് ജീവൻ ഒടുക്കിയത് എന്നത് തന്നെ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. വീടിനുള്ളിലെ സോഫയിൽ മകളുടെ മൃതദേഹത്തിന് മുകളിൽ അമ്മ കിടക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയത്. കൈകൾ കൂട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. മരിക്കുന്നതിന് മുൻപ് ഇവർ ബന്ധുക്കൾക്കയച്ച ആ വാട്സപ്പ് സന്ദേശത്തിൽ മരണത്തിന് ഉത്തരവാദി മകളുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപമാനഭാരം താങ്ങാനാവുന്നില്ല എന്ന സജിതയുടെ വാക്കുകൾ കേരളത്തിലെ സ്ത്രീധന പീഡന വ്യവസ്ഥിതിയുടെ ക്രൂരതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഞാനും മകളും ആത്മഹത്യ ചെയ്യാൻ കാരണം എന്റെ മകളുടെ ഭർത്താവായ ബി എം ഉണ്ണികൃഷ്ണനാണ്. കേവലം ഇരുപത്തഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ ശേഷം ഉപേക്ഷിച്ചു. ആ അപമാനഭാരം ഞങ്ങൾക്ക് താങ്ങാനാകുന്നില്ല. സജിത ഇതൊക്കെയാണ് വാട്സപ്പിലിട്ട സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ആത്മഹത്യാക്കുറിപ്പിൽ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നത്. അതേസമയം ഇയാൾക്കെതിരെ വെറുമൊരു കേസെടുക്കാതെ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ ഗൗരവകരമായ വകുപ്പുകൾ ചേർന്ന് കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ നാട്ടിലെത്തിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പിലെ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. മകളുടെ ഭർത്താവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആറു വർഷത്തെ മാനസിക പീഡനവും അവഗണനയും കടുത്ത നടപടിക്ക് കാരണമെന്നാണ് ആരോപണം.
ഇരുപത്തഞ്ച് ദിവസമാണ് മകളും മരുമകൻ ഉണ്ണികൃഷ്ണനും ഒന്നിച്ച് താമസിച്ചത്. ഉണ്ണികൃഷ്ണൻ ഉപയോഗിച്ച ഉടുപ്പ് പോലെ മകളെ ഉപേക്ഷിച്ചു. മകൾ കെഞ്ചി കരഞ്ഞിട്ടും അവന് വേണ്ട. പിരിയാൻ തക്ക കാരണം ഒന്നുമില്ല. എന്തൊക്കെയോ നിസാര കാരണങ്ങൾ. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ. മടുത്തു, മതിയായി. ഈ സ്വത്തുക്കളെല്ലാം ഒരു പെണ്ണിന്റെ ശാപം വീണ സ്വത്തുക്കളാണ്. ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടവരരുതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ സജിതയും ഗ്രീമയും വിശദമാക്കുന്നുണ്ട്.